ഒമ്പത് ലക്ഷം ഏക്കർ ഭൂമിയാണ് വഖഫ് പ്രോപ്പർട്ടി ആയിട്ട് ഇന്ത്യയിലുള്ളത്. ഒമ്പത് ലക്ഷം ഏക്കർ ഭൂമി എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സൈന്യത്തിനാണ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഭൂമി. അത് കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യൻ റെയിൽവേസിനാണ് ഏറ്റവും കൂടുതൽ ഭൂമി. അത് കഴിഞ്ഞാൽ പിന്നെ വഖഫ് ബോർഡിന്റെ കയ്യിലാണ് ഏറ്റവും കൂടുതൽ ഭൂമി രാജ്യത്തുള്ളത് എന്നുള്ളത്. ഒമ്പത് ലക്ഷം ഏക്കർ ഭൂമിയാണുള്ളത്. ഇപ്പോൾ രണ്ടായിരത്തി ആറിൽ സച്ചാർ കമ്മിറ്റി ഒരു കണ്ടെത്തൽ നടത്തിയിട്ടുണ്ട്. സച്ചാർ കമ്മിറ്റിയെ നിയോഗിച്ചത് അന്നത്തെ യു പി എ സർക്കാരാണ്, മൻമോഹൻ സിംഗ് സർക്കാരാണ്. രാജ്യത്ത് ഈ മുസ്ലിം സമുദായത്തിന്റെ സാമൂഹിക സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് പഠിക്കാനാണ് അന്ന് ആ കമ്മിറ്റിയെ നിയമിച്ചത്, സച്ചാർ കമ്മിറ്റിയെ നിയമിച്ചത്. സച്ചാർ കമ്മിറ്റിയുടെ ഒരു പ്രധാനപ്പെട്ട നിരീക്ഷണം എന്ന് പറയുന്നത് ഈ വഖഫ് ഭൂമി എന്ന് പറയുന്നത് നന്നായി മാനേജ് ചെയ്യപ്പെടുന്നില്ല എന്നൊരു നിരീക്ഷണം സച്ചാർ കമ്മിറ്റി നടത്തിയിട്ടുണ്ട് രണ്ടായിരത്തി ആറിൽ. അതിന്റെ കാരണമായിട്ട് അവർ പറയുന്നത് ഈ പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞത് കണക്ക് ഏതാണ്ട് ഒമ്പത് ലക്ഷം ഏക്കർ ഭൂമിയാണുള്ളത്, എട്ട് ലക്ഷം പ്രോപ്പർട്ടി ഉണ്ട്. ഒരു വർഷം ഏറ്റവും ചുരുങ്ങിയത് ആയിരം കോടി രൂപയെങ്കിലും വരുമാനം ഉണ്ടാക്കണം ഈ പ്രോപ്പർട്ടിയിൽ നിന്ന്. വരുമാനം ആ വരുമാനം എന്ന് പറയുന്നത് മറ്റാവശ്യങ്ങൾക്ക് വിനിയോഗിക്കാൻ കഴിയില്ല എങ്കിൽ കൂടിയും ആ വരുമാനം അതിൽ നിന്നുണ്ടാകണം. പക്ഷേ അവിടെ ഏതാണ്ട് ഇരുന്നൂറ് കോടിയിൽ താഴെയാണ് വരുമാനമെന്ന് സച്ചാർ കമ്മിറ്റി അന്ന് നിരീക്ഷിച്ചിട്ടുണ്ട് രണ്ടായിരത്തി ആറിൽ. അപ്പോൾ അക്കാര്യത്തിലൊക്കെ ഒരു സ്ട്രീം ലൈനിങ് ആവശ്യമാണെന്ന് സച്ചാർ കമ്മിറ്റി പറയുന്നു എന്ന് മാത്രവുമല്ല, ഈ വഖഫ് ബോർഡിന്റെ കീഴിലുള്ള പ്രോപ്പർട്ടിയിലേക്ക് വലിയ രീതിയിലുള്ള എൻക്രോച്ച്മെന്റ്, കയ്യേറ്റങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അത് പലതരത്തിലുള്ള കയ്യേറ്റങ്ങളുണ്ട്. ബിസിനസ് ഹൗസുകൾ നടത്തുന്ന കയ്യേറ്റങ്ങളുണ്ട്, റിയൽ എസ്റ്റേറ്റുകാർ നടത്തുന്ന കയ്യേറ്റങ്ങളുണ്ട്, ഗവൺമെന്റ് നടത്തുന്ന കയ്യേറ്റങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം കയ്യേറ്റങ്ങൾ അനുവദിക്കാതെ ഇത് പ്രോപ്പറായിട്ട് സ്ട്രീം ലൈൻ ചെയ്യണമെന്നൊരു നിർദ്ദേശം രണ്ടായിരത്തി ആറിൽ സച്ചാർ കമ്മിറ്റി മുന്നോട്ട് വെക്കുന്നുണ്ട്.